അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. കഴിഞ്ഞ നിയമസഭയിൽ കേരളം വളരെ ഗൗരവത്തോടുകൂടെ ചർച്ച ചെയ്ത വിഷയം പുതിയ തലമുറയിലെ ലഹരി ഉപയോഗമാണ്. പ്രതിപക്ഷവും ഭരണപക്ഷവുമെല്ലാം ഒരുപോലെ നമ്മൾ നേരിടുന്ന ഒരു വെല്ലുവിളിയാണ് ഇത് എന്ന് അഭിപ്രായപ്പെടുന്നു. കേരളത്തിലെ ജയിലുകൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. പത്രത്താളുകളിൽ എന്നും ലഹരി കൊണ്ടുള്ള അക്രമങ്ങളുടെ വാർത്തകളാണ്. ജയിലിലേക്കെത്തുന്ന ചെറിയ കുറ്റവാളികൾ കൊടും കുറ്റവാളികളായിക്കൊണ്ടിറങ്ങുന്നു. ലഹരിക്ക് മുന്നിൽ ഉമ്മയെന്നോ പെങ്ങളെന്നോ ഉപ്പയെന്നോ വ്യത്യാസമില്ലാതെ അക്രമങ്ങൾ പുതിയ തലമുറ അഴിച്ചുവിടുകയാണ്. വളരെ പ്രാധാന്യത്തോടുകൂടെ ഗൗരവത്തോടുകൂടെ ഈ വിഷയം നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇസ്ലാം പഠിപ്പിച്ചു, കുല്ലു മുസ്കിരിൻ ഖംറുൻ കുല്ലു മുസ്കിരിൻ ഹറാം. ലഹരി ഉണ്ടാക്കുന്നതെല്ലാം മദ്യമാണ്, ആ ലഹരി ഉണ്ടാക്കുന്നതെല്ലാം നിഷിദ്ധമാണ്. ലഹരിയിലേക്കുള്ള എല്ലാ വാതിലുകളും ഇസ്ലാം കൊട്ടിയടച്ചു. ലഹരി ഒരു മനുഷ്യൻ്റെ എല്ലാം തകർക്കുന്നതാണ്. ഇസ്ലാമിക നിയമങ്ങൾ 5 കാര്യങ്ങൾ സംരക്ഷിക്കാനാണ്. ഒരു മനുഷ്യൻ്റെ ദീൻ സംരക്ഷിക്കപ്പെടണം. ഒരാളുടെ ജീവൻ പവിത്രമാണ്, ആ ജീവൻ സംരക്ഷിക്കപ്പെടണം. ബുദ്ധി സംരക്ഷിക്കപ്പെടണം. അഭിമാനവും കുടുംബവും സംരക്ഷിക്കപ്പെടണം. സമ്പത്ത് സംരക്ഷിക്കപ്പെടണം. എന്നാൽ ഇതെല്ലാം തകർക്കുന്നതാണ് ലഹരി. ഒരാളുടെ ദീൻ ലഹരി തകർക്കും. മുതുമിനുൽ ഖംർ, മുഴുകുടിയനായ മനുഷ്യൻ, മദ്യപാനിയായ മനുഷ്യൻ, അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുക കആബിദി വസനിൻ, വിഗ്രഹാരാധകനെ പോലെയാണ്. ജാഹിലിയത്തിൻ്റെ മരണമാണ് അവനുള്ളത്. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ്റെ ജീവൻ തകർക്കും. അവൻ്റെ ജീവൻ മാത്രമല്ല, ലഹരിയിലൂടെ ഉമ്മയെ കൊലപ്പെടുത്തുന്ന, ഉപ്പയെ കൊലപ്പെടുത്തുന്ന, കൊച്ചു കുട്ടികളെ വകവരുത്തുന്ന വാർത്തകളാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ബുദ്ധിയെ, അവൻ്റെ ബോധത്തെ ലഹരി തകർക്കുന്നു. അഭിമാനവും കുടുംബവും തകർക്കുന്നു. മദ്യപാനികൾക്ക്, ലഹരി ഉപയോഗിക്കുന്നവർക്ക് എന്ത് ദാമ്പത്യമാണുള്ളത്, എന്ത് കുടുംബജീവിതമാണുള്ളത്? അവരുടെ മക്കൾ എത്ര പ്രയാസപ്പെട്ടുകൊണ്ടാണ് അവരുടെ വീടകങ്ങളിൽ കഴിയുന്നത്. ഒരു മനുഷ്യൻ്റെ സമ്പത്തിനെ അത് തകർക്കും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ദീനും ശരീരവും ബുദ്ധിയും കുടുംബവും സമ്പത്തും എല്ലാം തകർക്കുന്ന കൊടും വിപത്താണ്, തിന്മകളുടെ മാതാവാണ് ലഹരി എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതോടൊപ്പം തന്നെ പുതിയ തലമുറയിൽ ഇത് പടർന്നു പിടിക്കുന്നതിനെ സമൂഹം ഗൗരവത്തോടുകൂടെ നോക്കിക്കാണണം. തിന്മകൾ നോർമലൈസ് ചെയ്യുന്ന സാഹചര്യമുണ്ട്. നമ്മുടെ വീട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ കുട്ടികൾ മൊബൈലിൽ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന സിനിമക്ക് ഇതിൽ വലിയ ഒരു റോളുണ്ട്. അവർ കാണുന്ന സിനിമകളിൽ കുടുംബം ഒന്നിച്ചുകൊണ്ട് മദ്യപിക്കുന്നു, മദ്യക്കുപ്പിയുമായി നടന്നു വരുന്ന നായകൻ, ഇതെല്ലാം മദ്യപാനമെന്നുള്ളത് ഒരു നിസാരമായി തോന്നിപ്പിക്കുന്നു. തിന്മകൾ നോർമലൈസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട് കണ്ട് അതൊരു തിന്മയേ അല്ല, അതെല്ലാം ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ് എന്ന് തോന്നിപ്പിക്കലാണ്. അതാണ് ഇന്നത്തെ സിനിമകളും അതുപോലെയുള്ള മീഡിയകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കളുടെ മുന്നിൽ ഈ തിന്മയുടെ കവാടം തുറന്നു വെച്ചുകൊണ്ട് ലഹരിയിൽ നിന്ന് പിന്മാറണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ സിനിമകളുടെ ലോകം അവർക്ക് മുന്നിൽ അടച്ചുവെക്കാൻ, അതുപോലെ തന്നെ കുട്ടികളോട് തുറന്നു സംസാരിക്കാൻ, നമ്മുടെ മക്കളെ നിരീക്ഷിക്കുവാൻ, അവരപകടത്തിലേക്ക് പോകുന്നുണ്ടോ, അവരുടെ ചങ്ങാതിമാർ ആരാണ്, അവരുടെ ക്യാമ്പസുകളുടെ പരിസരമെന്താണ് എന്ന് തിരിച്ചറിയാനും കുട്ടികൾക്ക് കൃത്യമായ ഈ അപകടത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്താനും നാം പരിശ്രമിക്കേണ്ടതുണ്ട്. ദീന് ചെറിയ പ്രായത്തിൽ തന്നെ കൈമാറുക എന്നതാണ് പരിഹാരം. ജാഹിലിയത്തിൽ മദ്യമില്ലാതെ കഴിഞ്ഞുകൂടാൻ കഴിയാത്ത അറബികളെ പരിവർത്തിപ്പിച്ചത് ഇസ്ലാമിൻ്റെ ആദർശമാണ് എങ്കിൽ ശരിയായ ദീൻ കൈമാറുന്നതിലൂടെ ചെറിയ പ്രായത്തിൽ തന്നെ ഹൃദയത്തിലേക്ക് അവർക്ക് ഇസ്ലാമിൻ്റെ സന്ദേശങ്ങൾ കൈമാറുന്നതിലൂടെ നമുക്ക് നമ്മുടെ കുട്ടികളെ ഇത്തരം അപകടത്തിൽ നിന്ന് തിരിച്ചു വിളിക്കാൻ സാധിക്കും. അത്തരം പഠന ക്ലാസുകൾ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അതിൽ മക്കളെ പങ്കെടുപ്പിക്കുകയും ലഹരിയിൽ നിന്ന് അവരെ മോചിപ്പിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുക. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമുക്കൊന്നിച്ചു മുന്നേറാം. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.